ഇന്നത്തെ ഹാമ്പർ കാണുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കൂ കേട്ടോ, ഇതെന്താ വിഷു ആയോ എന്ന്. സംഭവം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇതൊരു സ്പെഷ്യൽ ഹാമ്പറാണ്. അങ്ങ് ഗുജറാത്തിലോട്ടുള്ളൊരു ഹാമ്പറാണ്. നമ്മുടെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചേട്ടൻ മലയാളിയും ചേച്ചി ഗുജറാത്തിയുമാണ്. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചേട്ടൻ്റെ അനിയത്തി, അതായത് ആ കൊടുക്കാനുള്ള ആളുടെ സിസ്റ്റർ ഇൻ ലോ നമുക്ക് തന്ന ഹാമ്പറിൻ്റെ വർക്കാണ്. പുള്ളിക്കാരത്തി ആദ്യമേ പറഞ്ഞു, ഇത് ഞങ്ങൾ മലയാളിയാണ്, പക്ഷേ ചേച്ചി ഗുജറാത്തിയാണ്. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ചേച്ചിനോട്. കാരണം ഗുജറാത്തി ആണെങ്കിൽ പോലും ചേട്ടൻ്റെയും ഫാമിലിയുടെയൊക്കെ ഒപ്പം, അച്ഛനും അമ്മയൊക്കെ അടങ്ങുന്നൊരു ഫാമിലിയാണ്. ഫാമിലിയുടെയൊക്കെ ഒപ്പം ഒരുമിച്ച് നിന്ന് ഒരുപാട് സന്തോഷത്തോടെ പോകുന്ന ഒരു ഫാമിലിയാണെന്നും അതിലൊരു പ്രധാന ഘടകം ആ ചേച്ചിയാണെന്നും പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം, പിന്നെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്, അപ്പോൾ ചേട്ടനും എന്തെങ്കിലും ഗിഫ്റ്റ് വേണം. ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മൾ ഒരു മലയാളിത്തമുള്ള ഒരു ഗിഫ്റ്റ് ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഞാൻ ആ പുള്ളിക്കാരത്തിനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ആ ശരിയാണ്, അത് നല്ലൊരു ഓപ്ഷനായിരിക്കും. ചേട്ടനായാലും അവർ കൂടുതൽ ഷർട്ട് പാൻറ്റ് അങ്ങനെയുള്ളതൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ മുണ്ടൊക്കെ ഉടുത്തിട്ട് ഒരുപാടായി, അപ്പം നല്ലൊരു ഓപ്ഷനാണ്, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഷർട്ട് എടുത്ത്, ബ്ലൂ കളർ ഷർട്ടാണ് എടുത്തത്. അതിന് മാച്ചായിട്ടുള്ള നല്ല കസവിൻ്റെ ഒരു മുണ്ടും എടുത്തു. നമുക്ക് സൈസൊക്കെ ചേച്ചി പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളതനുസരിച്ച് എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ വുഡ്ലാൻഡിൻ്റെ നല്ലൊരു ലെതറിൻ്റെ പേഴ്സും നമ്മൾ അറ്റാച്ച് ചെയ്തു. വളരെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ചേട്ടന് ആഡ് ചെയ്തിട്ടുള്ളെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തത്. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് കീ ചെയിൻ. അവർക്ക് പ്രത്യേകം അവർ നമ്മളോട് പറഞ്ഞു, ഈ ഒരു കീ ചെയിൻ എന്തായാലും വേണം എന്ന് പറഞ്ഞു. എല്ലാവരും നമ്മളോട് ചോദിക്കുന്ന സംഭവം, ചിലവർ നമ്മളോട് ചോദിക്കും കീ ചെയിൻ മാത്രമായിട്ട് തരുമെന്ന്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കീ ചെയിൻ മാത്രമായിട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കീ ചെയിൻ നല്ല ഭംഗിയായിട്ട് പാക്ക് ചെയ്ത് ചേട്ടന് വെച്ചു. ഇത്രേ ഉള്ളൂ ചേട്ടന്. ഇനി നമുക്ക് ചേച്ചിക്കുള്ള സാധനങ്ങൾ കണ്ടാലോ? ആദ്യം തന്നെ ഡെഫിനറ്റ്ലി നമ്മൾ സെലക്ട് ചെയ്യുന്ന എന്ത് സാധനമായിരിക്കും? കേരള സെറ്റും മുണ്ട് അല്ലെങ്കിൽ സാരി. ഇപ്പം ഞാൻ വിചാരിച്ചു സെറ്റും മുണ്ടായിക്കോട്ടെ, കളർഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ആ ഷർട്ടിന് മാച്ചായിട്ടുള്ളൊരു സെറ്റും മുണ്ടും പിന്നെ സ്ട്രെച്ചബിളായിട്ടുള്ള വി സ്റ്റാറിൻ്റെ ഒരു ബ്ലൗസും നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ സൈസിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ഇനി വേണ്ടല്ലോ, ഞാൻ ആളെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ അതിന് മാച്ചായിട്ടുള്ള കുറച്ച് ആക്സസറീസും നമ്മൾ ആഡ് ചെയ്തു. ആക്സസറീസിലും നമ്മൾ മലയാളത്തം കൊണ്ടുവരാനായിട്ട് മാക്സിമം ശ്രമിച്ചു. ഫസ്റ്റത്തെ തന്നെ ഒരു പാദസരമാണ്, മഞ്ചാടിക്കുരുവും പിന്നെ നല്ല പേളിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുള്ള ഇൻവിസിബിൾ ആയിട്ടുള്ള പാദസരം, പിന്നെ പേളിൻ്റെ ഒരു കമ്മൽ. ഇതില്ലാതെ എന്ത് മലയാളിത്തം അല്ലേ? ഒരു നല്ല ജുംക്ക കൂടെ വെച്ചിട്ടോ നമ്മുടെ മലയാളിത്തം ഉണരുന്ന തൃശ്ശൂർ പൂരത്തിൻ്റേതായ ആനകളൊക്കെ വെച്ചിട്ടുള്ള ഒരു നെക്ലസും പിന്നെ ഒരു ആൻറ്റി ടേണിഷിന് ഹാർട്ട് വെച്ചിട്ടുള്ളൊരു നെക്ലസും. ഇത്രയാണ് നമ്മൾ അവർക്ക് ആഡ് ചെയ്തത്. പിന്നെ ഡെഫിനറ്റ്ലി നമ്മുടെ DAKSHARAയുടെ പേജിൻ്റെ ഒരു കുഞ്ഞു thank you കാർഡും വെച്ചു. അവർക്ക് അറിയണമല്ലോ ഇതാരാണ് അയച്ചത് എന്നൊക്കെ. അങ്ങനെ പാക്ക് ചെയ്ത് സുന്ദരിയാക്കി നല്ലോണം റാപ്പ് ചെയ്തിട്ട് നമ്മൾ ഗുജറാത്തിലേക്ക് അയച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സർപ്രൈസ് ഗിഫ്റ്റ് ചെയ്യണേന് നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ.
கழுத்தில் பார்க்கிறேன், பேசும் ரோஜா உதட்டில் பார்க்கிறேன்.